എസ് എസ് എഫിന്റെ പ്രസിഡന്റിനെ വിളിപ്പിച്ചു, മജീദ് സാഹിബിനെ വിളിപ്പിച്ചു, കെ എം എ റഹീം സാഹിബിനെ വിളിപ്പിച്ചു, അങ്ങനെ ഞങ്ങളെയൊക്കെ വിളിപ്പിച്ചു. ഞങ്ങൾക്കൊരു ഉപദേശം നൽകി. ആ ഉപദേശത്തിലും ഉസ്താദ് അവർകൾ പറഞ്ഞ ഒരു കാര്യം, മനസ്സിലുള്ളതേ നാവുകൊണ്ട് പറയാവൂ, കാപട്യം നമുക്കൊരിക്കലും പാടില്ല. നാം സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ഐക്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആ സതുദ്ദേശത്തോടെ നിങ്ങൾ പോകണം, വേറെ ഒരു ദുരുദ്ദേശവും നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഞങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും ഉപദേശിച്ച ഒരു ഉപദേശമാണ്, ബോധ്യപ്പെട്ടതേ പറയാവൂ, ബോധ്യപ്പെടാത്തത് പറയരുത്. ആരിൽ നിന്ന് കേട്ടാലും കേട്ട വിഷയം പോയി കിതാബ് നോക്കണം, അതിനപ്പുറത്തെന്താണെന്ന് നോക്കണം, ഇപ്പുറത്തെന്താണെന്ന് നോക്കണം. ഏത് പുസ്തകം വായിച്ചാലും ആ പുസ്തകത്തിലുള്ള ഉദ്ധരണി അതിൽ കണ്ടതുകൊണ്ട് മാത്രം പറയരുത്, അത് പരിശോധിക്കണം. അതിനപ്പുറം എന്താണ് ഇപ്പുറം എന്താണെന്ന് കേൾക്കണം. സി ഡി കേട്ടാൽ, ക്ലിപ്പ് കേട്ടാൽ അതിന്റെ അപ്പുറത്തെന്താണെന്ന് കേൾക്കണം, ഇപ്പുറത്തെന്താണെന്ന് കേൾക്കണം. അങ്ങനെയല്ലാതെ സംസാരിക്കരുതെന്ന് അവിടുന്ന് ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശം അംഗീകരിക്കൽ ഫർള് ഐനായതുകൊണ്ട് തന്നെ ഞാൻ മർക്കസിൽ വന്നു. എന്റെ വിഷയം